ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അടിപൊളി ഒരു പുളിഞ്ചി തയ്യാറാക്കാം. സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ ഒരു നാടൻ അടിപൊളി പുളിഞ്ചി. പുളിഞ്ചി തയ്യാറാക്കാനായിട്ടുള്ള ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇതിലേക്ക് നമുക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. പതിനഞ്ച് പച്ചമുളക് ചോപ്പ് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് വേപ്പില രണ്ട് തണ്ട് ചേർത്ത് കൊടുക്കാം. എല്ലാതും നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് എല്ലാതും നന്നായി വഴണ്ടി വന്നു. ഇതിലേക്ക് നമുക്ക് ഇനി മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റാം. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ പുളിഞ്ചി ഇവിടെ തിളച്ച് മറിഞ്ഞ് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ശർക്കര ചെറുതായി നമ്മൾ അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് കുറുകാൻ വെക്കാം. ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ നാടൻ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.